ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ലൈൽ ആയത് നമ്പർ അഞ്ച്, ആറ്, വിവരണം നാല്. فأما من أعطى واتقى وصدق بالحسنى. അതിനാൽ ആര് നൽകുകയും ഭക്തി പുലർത്തുകയും അത്യുത്തമമായതിനെ സത്യപ്പെടുത്തുകയും ചെയ്യുന്നുവോ അല്ലെങ്കിൽ ചെയ്തുവോ. ഇതാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. ഈ ആയത്തിന്റെ വിവരണത്തിൽ അഅ്തയും ഇത്തഖയും നമ്മൾ വിവരിച്ചു കഴിഞ്ഞു. ഇനി മൂന്നാമത്തെ കാര്യം വസദ്ദഖ ബിൽ ഹുസ്ന, അത്യുത്തമമായതിനെ സത്യപ്പെടുത്തി, നന്മയെ സത്യപ്പെടുത്തി, നന്മയെ അംഗീകരിച്ചു. അപ്പൊ അൽ ഹുസ്ന, അൽ ഹുസ്നയെ തസ്ദീഖാക്കുക, സത്യപ്പെടുത്തുക, ഇതാണ് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. ഈ ആയത്തിലെ അൽ ഹുസ്ന എന്ന പദം വിശാലമായ അർത്ഥമുള്ള പദമാണ്. വിശ്വാസത്തിലും കർമ്മത്തിലും സ്വഭാവങ്ങളിലുമെല്ലാമുള്ള നന്മകളെ അൽ ഹുസ്ന ഉൾക്കൊള്ളുന്നുണ്ട്. തഫ്സീറുകളിൽ അൽ ഹുസ്ന എന്ന ഈ ആയത്തിലെ ഈ കലിമത്തിന് ധാരാളം വിശദീകരണം നൽകിയിട്ടുണ്ട്. പ്രധാനമായും നമുക്കതിനെ മൂന്ന് നമ്പറുകളിലായിട്ട് മനസ്സിലാക്കാം. അൽ ഹുസ്ന എന്ന് പറഞ്ഞാൽ നമ്മളതിന്റെ പദാനുപദ അർത്ഥം മനസ്സിലാക്കി. ഉദ്ദേശിക്കുന്നത് അൽ ഹുസ്ന എന്നതുകൊണ്ടുള്ള ഉദ്ദേശം തഫ്സീറുകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ഒന്ന്, ഇന്നഹാ ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ്, കലിമത്ത് തൗഹീദാണ് എന്നുള്ളതാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത്, അതായത് സ്വദ്ദഖ ബി അന്നല്ലാഹ വാഹിദുൻ ലാ ശരീക ലഹു, അല്ലാഹു ഏകനാണ്, അവന് യാതൊരു പങ്കുകാരനുമില്ല എന്ന് സത്യപ്പെടുത്തുക എന്നതാണ് സ്വദ്ദഖ ബിൽ ഹുസ്ന എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് പറയപ്പെട്ടിട്ടു എന്ന് വിശദീകരിച്ചിരിക്കുന്നു. അപ്പൊ വിശ്വാസത്തിൽ, നേരത്തെ നമ്മൾ പറഞ്ഞു വിശ്വാസത്തിലും കർമ്മത്തിലും നന്മയെ സത്യപ്പെടുത്തുക എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. വിശ്വാസത്തിൽ നന്മയെ സത്യപ്പെടുത്തുക, കലിമത്ത് തൗഹീദിനെ സത്യപ്പെടുത്തുക എന്നതാണ് ഒന്നാമത്തെ ഈ വിശദീകരണത്തിലെ ഒന്നാമത്തെ നമ്പറിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഷിർക്ക്, സത്യനിഷേധം, അതായത് ഷിർക്ക്, കുഫർ, തുടങ്ങിയ കാര്യങ്ങളെയൊക്കെ തന്നെ വർജിച്ചുകൊണ്ട്, വെടിഞ്ഞുകൊണ്ട് തൗഹീദിന്റെ, ആഖിറത്തിന്റെ, റിസാലത്തിന്റെ, ഇതാണല്ലോ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുമ്പോൾ അവതരിപ്പിക്കുന്നത്. അപ്പൊ തൗഹീദും ആഖിറത്തും റിസാലത്തും സത്യമാണ്, അതാണ് സത്യം എന്ന് അംഗീകരിക്കലാണ് വസദ്ദഖ ബിൽ ഹുസ്ന എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതാണ് ഒരു വിവരണം. രണ്ടാമത്തത് അന്നൽ ഹുസ്ന ഇബാറത്തുൻ അമ്മാ ഫറളഹുല്ലാഹു മിനൽ ഇബാദാത്തി അലൽ അബ്ദാൻ വഫിൽ അംവാൽ കഅന്നഹു ഖീല അഅതാ ഫീ സബീലില്ലാ വത്തഖൽ മഹാരിമ വസദ്ദഖ ബിശ്ശറാഇഇ ഫഅലിമ ഔ ഫഉലിമ അന്നഹു തആല ലം യശ്റഅഹാ ഇല്ലാ ലിമാ ഫീഹാ മിൻ വുജൂഹി സ്സലാഹി വൽ ഹസൻ. അതായത് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അവിടെ നമ്മുടെ മേൽ, നമ്മുടെ സമ്പത്തിലും നമ്മുടെ ശരീരത്തിലുമൊക്കെ തന്നെ ബാധ്യതയാക്കിയിട്ടുള്ള കർമ്മങ്ങളുണ്ട്. ആ കർമ്മങ്ങൾ ആ കർമ്മങ്ങളുമായി ബന്ധപ്പെടുത്തി അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുള്ള വ്യവസ്ഥ, നിയമങ്ങൾ, അതിനെ സത്യപ്പെടുത്തുക എന്നുള്ളതാണ്. സദ്ദഖ ബിശ്ശറാഇ, ഹുസ്ന, നന്മയുടെ എല്ലാ സവിശേഷതകളും ഉൾക്കൊള്ളുന്ന വ്യവസ്ഥയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. ശരീഅത്തുള്ള അള്ളാഹുവിന്റെ ശരീഅത്ത് എന്ന് വേണമെങ്കിൽ നമുക്കതിനെ പറയാം. അതാണ് നമുക്ക് നാം പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. വസദ്ദഖ ബിശ്ശറാഇ ബിശറാഇ അള്ളാഹുവിന്റെ ശരീഅത്തുകളെ, അള്ളാഹുവിന്റെ നിയമസംഹിതയെ സത്യപ്പെടുത്തുക. അപ്പൊ അള്ളാഹുവിന്റെ നിയമവ്യവസ്ഥയ്ക്ക് വിധേയമായി കർമ്മങ്ങൾ ചെയ്യുക. അള്ളാഹു നമ്മെ ഈ ലോകത്തേക്ക് പറഞ്ഞയച്ചിട്ടുള്ളത് നമുക്ക് ഇവിടെ ജീവിക്കാൻ ആവശ്യമായ നന്മയുടെ, സത്യത്തിന്റെ, ധർമ്മത്തിന്റെ വ്യവസ്ഥ നൽകിക്കൊണ്ടാണ്. രണ്ടാമത്തെ വിശദീകരണത്തെ നമുക്കത് കാണാൻ കഴിയുന്നു, അൽ ഹുസ്ന സദ്ദഖ ബിൽ ഹുസ്ന എന്ന് പറയുമ്പോൾ. മൂന്നാമത്തെ അൽ ഹുസ്ന ഹുവൽ ഖലഫു അല്ലദീ വഅദഹു അല്ലാഹു ഫീ ഖൗലിഹി വമാ അൻഫഖ്തും മിൻ ഷൈഇൻ ഫഹുവ യുഖ്ലിഫുഹു. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ചെയ്യുന്ന നന്മകൾക്കൊക്കെ പകരമായി നൽകുമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുള്ള കാര്യം, അള്ളാഹുവിന്റെ വാഗ്ദാനത്തെ സത്യപ്പെടുത്തുക, അത് പുലരുക തന്നെ ചെയ്യുമെന്ന് തീർത്ത് മനസ്സിലാക്കാൻ കഴിയുക. അള്ളാഹു ആണ് പകരം നൽകുന്നത്, അവന്റെ വാഗ്ദാനമാണ് പൂവണിയുക.
അൽ ഹുസ്ന എന്നതിന് അൽ ജന്ന, സ്വർഗം എന്ന വിശദീകരണം നൽകിയ ഖുർആൻ വ്യാഖ്യാതാക്കളുമുണ്ട്. ഇങ്ങനെ വസദ്ദഖ ബിൽ ഹുസ്ന എന്ന് പറയുമ്പോൾ സത്യത്തെ, നന്മയെ, അത് വിശ്വാസത്തിലാകട്ടെ കർമ്മത്തിലാകട്ടെ അംഗീകരിക്കാനും സത്യപ്പെടുത്താനും പ്രയോഗവൽക്കരിക്കാനും കഴിയുക. സത്യമാണ്, നന്മയാണ്, നേരാണ് എന്നറിഞ്ഞു കഴിഞ്ഞാൽ, എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ മറ്റ് താല്പര്യങ്ങളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് സത്യത്തെ, നന്മയെ, നേരിനെ അംഗീകരിക്കാൻ, ഉൾക്കൊള്ളാൻ, സ്വീകരിക്കാൻ ഒരു മടിയും കാണിക്കാതിരിക്കുക എന്നതാണ് വസദ്ദഖ ബിൽ ഹുസ്ന എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ അർത്ഥത്തിൽ നാം നമ്മുടെ ജീവിതത്തെ ഒന്ന് പരിശോധിക്കാൻ തയ്യാറാവുക, നമ്മുടെ നിലപാടുകളെ പരിശോധിക്കാൻ തയ്യാറാവുക. ഈ ആയത്തിൽ പറഞ്ഞിരിക്കുന്ന ഈ മൂന്ന് സംഗതികളും ഞാനും എവിടെ നിൽക്കുന്നു? അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ ഈ ആയത്തിലൂടെ നമ്മിലുണ്ടാകണം, നാം സ്വീകരിക്കണം എന്ന് പറഞ്ഞിട്ടുള്ള ഈ നിലപാട് അല്ലെങ്കിൽ ഈ ജീവിത നിലപാട് സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന സജ്ജനങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.